ഉള്ള മംഗളവനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കൊച്ചിയുടെ നഗരമധ്യത്തിൽ കാണുന്ന ഒരു വനം ഒരു അത്ഭുതം തന്നെ. ഇവിടെ ബേർഡ്സിൻ്റെ കളകളാരവം കേൾക്കാൻ പറ്റും. പിന്നെ പാസ്സുണ്ട്, നമ്മൾ പാസ് എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഇരുപത് രൂപയാണ് പാസ്. ഹൈക്കോർട്ട് ജംഗ്ഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഈ മംഗളവനം കാണുന്നത്.
സാറ് പറയുമോ
അതില് മംഗളവനത്തിന്റെ പേര് കൊടുത്തിട്ടുള്ളത് നമ്മുടെ യു കെ പോയ ബലൻ എന്ന് പറഞ്ഞ ഒരു സാറാണ്.
ഏതാ നമ്പർ എഴുതണോന്ന് പറഞ്ഞേ?
പുള്ളിക്കാരൻ പോർച്ചുഗീസ് വേർഡിൽ നിന്നാണ് ആ വേർഡ് ഡിനോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു
അപ്പൊ ഞാൻ ആദ്യമേ കൊതുകിനെ കണ്ടെത്തി കേട്ടോ.
ധാരാളം ഇരുപത്തിരണ്ട് ടിക്കറ്റ് ഉണ്ട്. അപ്പൊ ഇതില് നമുക്ക് മെജോറിറ്റി കണ്ടലായതുകൊണ്ട് തന്നെ, അതായത് ബേർഡ്സിനെ വിസിറ്റ് ചെയ്യാനുള്ള ടൈം ടെൻ ടു ഫൈവ് ആക്കിയത് അതുകൊണ്ട് തന്നെ, കാരണം അവരുടെ ആവാസ വ്യവസ്ഥ വേറെ കയ്യേറി പോകാതിരിക്കാനായിട്ട്. അപ്പോ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ബേർഡ്സിനെ, അധികം ബേർഡ്സിനെ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊഫഷണൽ ആയിരിക്കണം.
മീലൂട്ടി,
ഒന്നില്ലെങ്കിൽ നല്ല ലെൻസ്ഡ് ക്യാമറ, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ബൈനോക്കുലേഴ്സ്, ഇങ്ങനെ എന്ത് എക്യുപ്മെന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
ആ
പിന്നെ അതിന്റെ ഉള്ളിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഇത് പറ്റില്ല, ഗംബൂട്ട് വേണം. അതായത് ഫോറസ്റ്റിന്റെ
കങ്ങട്ട അട്ടയൊക്കെ കയറി കാലൊക്കെ.
അട്ടയില്ല, അട്ടയൊന്നുമില്ല ഇവിടെ.
ആ
ഇവിടെ ഇഴജന്തുക്കളായിട്ട് പാമ്പുണ്ടാകാം ഉള്ളില്, ഇവിടെയൊന്നുമില്ല. ഇത് ലൈവാ, എല്ലാവരും വന്നു പോണ സ്ഥലമായതുകൊണ്ട് പെരുമാറ്റമുള്ള സ്ഥലത്ത് പാമ്പൊന്നും വരില്ല. അതിന്റെ ഉള്ളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ ഉണ്ടാവും. പിന്നെ ബേർഡ്സ് ഉണ്ടാവും. ബേർഡ്സിനെ ഇന്ന് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ക്ലൈമറ്റ് അത്ര നല്ല ക്ലൈമറ്റ് ഒന്നുമല്ല.
സാറിൻ്റെ പേരെന്തോ?
എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാനാണ് അവിടുത്തെ ഇൻചാർജ്. ഒരാളും കൂടി ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരാ.
ഇത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ forest department, forest and ആ
ആ ഇത് Kerala forest and wild life ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലാണ് വരുന്നത്. ഇത് ഇ ഡി സി അംഗങ്ങളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റി എന്ന് പറയും.
ആ ആ സപ്പോർട്ട് ചെയ്യുന്നു.
ഫോറസ്റ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അടുത്തുള്ള ജനങ്ങളിൽ നിന്ന് അവർക്കൊരു ജോലി. അപ്പൊ അതിൽ രണ്ട് മൂന്ന് പേരുണ്ട്. അവരെ ആ ഫോറസ്റ്റിന്റെ പ്രൊഡക്ട്സ് ആണ് ഇരിക്കണത്.
ഫോറസ്റ്റിന്റെ ഉൽപ്പന്നങ്ങളാണോ അന്നേരം ഇതൊക്കെ? പ്രോഡക്റ്റ്സാ ഇതെല്ലാം.
അപ്പൊ അതില് ഈ പറ സന്തൂർ സോപ്പ് ഇല്ല, അതൊക്കെ പ്രൈവറ്റ് അല്ലേ.
സന്തൂർ സോപ്പൊക്കെ ഉണ്ടല്ലേ മൈസൂർ സാൻഡിലൊക്കെ? അല്ല, sandalwood, sandal sandal soap, sandal ഒരെണ്ണം മതി.
Sandal soap, sandal ഉണ്ട്
എന്തൊക്കെയാ ഇവിടെ ഉള്ളത്?
അത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
എന്തൊക്കെ എന്തോ മേടിച്ചേ?
ഇവിടെയല്ല, നമ്മുടെ വാഴച്ചാൽ ഏരിയകളുണ്ട്, മലയാറ്റൂരുണ്ട്.
ആ, ഇവിടെ ഞാനിപ്പോ തൈലം വാങ്ങിയതാണ്, തല
നമ്മുടെ വഴി
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പൊന്മുടി പോയപ്പോ
തലവേദനക്കൊക്കെ തേക്കുന്ന തൈലം.
ട്രെയിൽസ് ഇല്ലേ?
കണ്ടില്ലേ സാൻഡൽ സോപ്പൊക്കെ?
അത് വേണ്ട, വേണം തൈലം.
ആ നല്ലതാ കേട്ടോ, നല്ലതാ.
പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ട്? വേറെ എന്തൊക്കെയുള്ളേ?
പക്ഷികൾ ഇവിടെ
ഉണ്ട്.
കുറച്ച് ബേർഡ്സ് ഇതിൽ കൊടുത്തിട്ടുള്ളൂ, ബാക്കി നിങ്ങളുടെ അടുത്തില്ല.
ആ, പിന്നെ നെല്ലിക്കത്തേനുണ്ട്.
ഇതെല്ലാം ഇവിടെ ഉള്ളതാ ഇല്ലേ? എല്ലാം ഉള്ളതാ.
എല്ലാം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞത് നിങ്ങളെ പഠിക്കാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ആപ്പ് യൂസ് ചെയ്താൽ എടുക്കാൻ പറ്റും.
എൺപതോ?
മെർലിൻ ബേർഡ് I D എന്ന് പറയും. ഇതിൽ നമുക്ക് സൗണ്ട് യൂസ് ചെയ്തും ഫോട്ടോസ് യൂസ് ചെയ്തും നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യത്തെ ആൾക്കാരായതുകൊണ്ട് ബിഗിനേഴ്സിന്, അതായത് ബേർഡ്സിനെ ഐഡന്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ ഇപ്പം ഇതില് കുറച്ച് ബേർഡ്സിനെയൊക്കെ നിങ്ങൾക്ക് അറിയാം കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ ചില ബേർഡ്സിനെ അറിയാൻ ചാൻസ് ഇല്ല. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും, ചിലപ്പോൾ ക്ലിക്ക് ചെയ്യാം, ചിലപ്പോൾ സൗണ്ട് കേൾക്കാം. അപ്പൊ ഇത് രണ്ടും കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ ഈ ആപ്പ് യൂസ് ചെയ്താൽ സൗണ്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്തിട്ട് സൗണ്ട് ഡിറ്റക്ട് ചെയ്തെടുക്കും. അപ്പൊ ഇന്ത്യൻ ബേർഡ്സിന്റെ എല്ലാ ബേർഡ്സിന്റെ സൗണ്ട് ഇതിൽ ഓൾറെഡി ഉണ്ട്. അപ്പൊ അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പൊ ഇവിടെ കണ്ട് നമ്മൾ ഇത്രയും നാളായിട്ട് ഇപ്പൊ ലാസ്റ്റ് സെൻസസ് നടത്തിയത് മാർച്ച് നയൻത്തിന്.
ദൈവമേ, ശ്വാസം മുട്ടൽ നന്ന് മുട്ടല്ലേ.
ഇതെന്താ തള്ളയോ? സാൻഡിൽസ് ഇട്ട ഭാഗ്യല്ലേ.
നമ്മൾ മംഗളവനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശനം പാസ് മൂലമാണ്. വിസിറ്റിംഗ് ടൈം പത്ത് എ എം മുതൽ അഞ്ച് പി എം വരെയാണ്. മംഗളവനം ബേർഡ് സാങ്ച്വറി ആണ് കാണുന്നത്. മാർത്തോമ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് സ്കൂളിൽ നിന്നാണ് കുട്ടികൾ ഇത് കാണാൻ വന്നിരിക്കുന്നത്. പ്ലസ് ടു പാസ്സായ വിദ്യാർത്ഥിനികൾക്ക് മാത്രമാണ് പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് സ്കൂളിലേക്ക് പ്രവേശനമുള്ളത്.
ഈ പിള്ളേരെ രണ്ടും കൂടെ അവിടെ തിരുവല്ല മഞ്ഞാടി.
അതിന്റെ ഇടയ്ക്കൂടെ
സ്ഥലത്തെ കുറിച്ച് നല്ല സൂപ്പർ സ്ഥലമാണ്. ഞങ്ങൾ വിചാരിച്ചില്ല ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലത്ത് വരാൻ പറ്റുമെന്ന്. മംഗളവനമാണ്. എറണാകുളം. ആ, എറണാകുളത്താണ് മംഗളവനം. ഇനി അവർക്ക്
പഠിക്കു പഠിക്കുവാണോ?
ആ യാ, യാ, ഞങ്ങൾ P P T T S students ആണ്. ആ, മഞ്ഞാടി മാർത്തോമ്മാ സേവ്യർ സംഘം ആ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് സ്കൂളിലാണ് പഠിക്കുന്നത്.
എവിടെ? മഞ്ഞാടി എവിടാ?
മഞ്ഞാടി തിരുവല്ല.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ.
ഒരു ചാനൽ അങ്ങ് തുടങ്ങാം അവളെ വെച്ചിട്ട്. അയ്യോ ചെളി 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 ചെളി.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും
ഞാൻ മാറി. ഞാനും പോവാ. നീ അവിടെ തൂങ്ങി കിടക്കണം, ഞാൻ എടുക്കാം.
ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ.
ചാടിക്കോ ഇനി, ചാടിക്കോ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ.
വീഡിയോ വീഡിയോ.